തെളിവ്? നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഇതിന് അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾ എങ്ങനെ അറിയാം എന്നൊക്കെ രീതിയിലാണ് അവർ ചോദിക്കുന്നത്. പോസ്റ്റൽ കെയറിന്റെ തെളിവും ഈ കുട്ടിയാണ് ഇതിൻ്റെ ഒരു തെളിവ്. അതിൽ കൂടുതൽ തെളിവ് ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ട് അവരിതുവരെ മറുപടി പറഞ്ഞിട്ടില്ല.
സാധാരണ ഹോസ്പിറ്റലിൽ നിന്നല്ലേ പ്രസവം നടക്കാറ്. അപ്പൊ ഇതെങ്ങനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ തന്നെ എങ്ങനെ പഠിച്ചു?
ഇത് നമ്മൾ രണ്ടുപേരും അക്യുപഞ്ചർ പഠിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും പോയി കഴിഞ്ഞാൽ ഒരു മരുന്നും കാര്യങ്ങളും വാക്സിനേഷൻ ചെയ്യാനൊക്കെ പറഞ്ഞു. അതിനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് പോകാഞ്ഞത്. സാധാരണഗതിയിൽ പ്രസവം നടക്കുന്ന സമയത്ത് കട്ട് ചെയ്യണം എന്നുള്ളൊരു ഇതാണ് എല്ലാവരും മൈൻഡ്. പക്ഷേ നമുക്കതിൻ്റെ ഒരു ആവശ്യം വന്നിട്ടില്ല. കട്ട് ചെയ്യണ ആവശ്യമില്ല. കുട്ടി അങ്ങനെ തന്നെ വന്നു. വന്നതിന് ശേഷം ഞാൻ പൊക്കിൾ കൊടിയാണ് കട്ട് ചെയ്തത്.
കാരണം ഇതൊരു.
Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നമുക്കെല്ലാവർക്കും അറിയാം, ദിനംപ്രതി ഒരു പ്രത്യേകതരമായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ 2025 തുടങ്ങിയപ്പോൾ തൊട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നതും കാണുന്നതും. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. നമ്മുടെ kozhikodeആണ് സംഭവം. അതായത് ഭർത്താവ് തൻ്റെ ഭാര്യയുടെ പ്രസവം വീട്ടിൽ വെച്ച് തന്നെ എടുക്കുന്നു. ഒരു ഡോക്ടറിൻ്റെ സഹായത്തോടെ ഒന്നും തന്നെയല്ലാതെ ഒരു അക്യുപഞ്ചർ പഠിച്ചതിൻ്റെ ബേസിൽ വീട്ടിൽ വെച്ച് തന്നെ ഭാര്യയുടെ പ്രസവം എടുക്കുന്നു. എന്നിട്ട് ലാസ്റ്റിൽ ഇവർക്ക് പറ്റിയതെന്താ? ഇവർ ജനന സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാൻ ചെന്നപ്പോൾ ആ കുഞ്ഞ് എവിടെ ജനിച്ചു, എങ്ങനെ, എപ്പോൾ എന്നൊന്നും ആർക്കും തന്നെ അറിയാത്തതും കൊണ്ട് ലാസ്റ്റിൽ അത് നിരസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റിൽ എന്നിട്ട് ഇവർ കേസൊക്കെ ഫയൽ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അങ്ങനെയാണ് മാധ്യമപ്രവർത്തകരെയൊക്കെ കണ്ട് സംസാരിക്കുന്നത്. നമുക്കാർക്കും ഇതിനോട് യോജിക്കാൻ കഴിയത്തില്ല, എനിക്കൊട്ടുമേ കഴിയത്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കുഞ്ഞ് ജനിച്ച് വീഴുന്ന ഒരു കുഞ്ഞിനെ എന്താ പല ബുദ്ധിമുട്ടുകളാണ്. ശ്വാസം മുട്ടലും അങ്ങനെ ചിലപ്പോൾ മഞ്ഞ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിൽ ജനിച്ച് വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് NICൻ്റെ ഒരു സപ്പോർട്ട് അത്യാവശ്യമാണ്. ആ ഒരു സമയത്ത് വീട്ടിൽ വെച്ചെടുത്ത് ഇതൊരു തീക്കളി പോലെ, അതായത് ഒരു അമ്മയും കുഞ്ഞിൻ്റെ ഒരു ജീവൻ വെച്ചുള്ള ഒരു കളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവരെത്ര എന്താ ഭാര്യയും ഭർത്താവും ഇത് പഠിച്ച് അക്യുപഞ്ചർ പഠിച്ചതിൻ്റെ ഒരു ബേസിൽ ഭാര്യയ്ക്കും ധൈര്യമുണ്ട്, ഭർത്താവിനും ധൈര്യമുണ്ട്. നാളെ വേറൊരാൾ ഇത് സെയിം രീതിയിൽ അനുകരിച്ചാൽ ആർക്കാണ് പോയത്? ചിലപ്പോൾ അവർക്കിതൊന്നും അറിയത്തില്ലായിരിക്കും. അവരും പറയും, ആ എന്നാൽ 1-2 ലക്ഷം രൂപ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കളയുന്നതിനേക്കാട്ടിലും നല്ലതല്ലേ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ പ്രസവം എടുത്തേക്കാം എന്ന് പറഞ്ഞ് വേറൊരാൾ ചെയ്ത് നാളെ ആ കുഞ്ഞിനോ അല്ലെ അമ്മയ്ക്കോ എന്തെങ്കിലും പറ്റിപ്പോയാൽ ഇവർ ഉത്തരവാദിത്വം പറയുമോ? ഒരിക്കലും ഇല്ല. അപ്പോൾ ഇപ്പം നമുക്കറിയാം, ഒരു പെണ്ണ് അല്ലെ ഒരു സ്ത്രീ പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ ആദ്യം തന്നെ ഒരു 3 മാസം ആവുമ്പോഴേ നമ്മൾ നമ്മുടെ അടുത്തുള്ള അംഗനവാടിയിലോ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് സെൻ്ററിലോ നമ്മൾ പറഞ്ഞിരിക്കണം. എന്നിട്ട് ആ അമ്മയ്ക്കുള്ള എന്താ ആഹാരങ്ങൾ കഴിക്കാനുള്ള പോഷക ആഹാരങ്ങളൊക്കെ അംഗനവാടിയിൽ നിന്ന് കിട്ടും. എന്നിട്ട് അവർ നമ്മുടെ ഓരോ പിന്നെ നമ്മൾ ഈ വാക്സിനൊക്കെ എടുക്കണമല്ലോ, അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതെടുക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിലും ജസ്റ്റ് ഒന്ന് അവരോടൊന്ന് പറയണം, ഇതുപോലെ എൻ്റെ ഭാര്യ പ്രഗ്നൻ്റാണ്, അപ്പം എന്താ ഇന്നത്തെ പല അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളപ്പം നമ്മൾ അവരോട് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പം അവരും നമ്മളെപ്പറ്റി തിരക്കും. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം പെട്ടെന്നൊരു എമർജൻസി വന്നാലും എവിടെ നിന്നാണേലും നമുക്കൊരു സപ്പോർട്ടുണ്ടാകും. ഇനി പുതുതായിട്ട് എവിടെയെങ്കിലും താമസിക്കുന്നവരാണെങ്കിലും അടുത്തുള്ള അംഗനവാടിയിലൊന്ന് രജിസ്റ്റർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇവരങ്ങനെ ഒന്നും ചെയ്തില്ല. അറിയത്തില്ല എന്ന് വെച്ച് അംഗനവാടിക്കാരോടോ ആരോടും തന്നെ പറഞ്ഞില്ല. ഇവരൊരു ഹോസ്പിറ്റലിൽ കാണിച്ച് ഇവർക്കൊരു ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനവർ പോകാതെ വീട്ടിൽ തന്നെ പ്രസവം എടുത്ത്. അതാണ് ഇവിടെ നടന്ന സംഭവം. ഇനി ഡോക്ടർ ആദ്യം തൊട്ടേ കണ്ടു, എല്ലാ കാര്യങ്ങളും നോക്കി ഇവർ അമ്മയും കുഞ്ഞും ഓക്കെ ആണെങ്കിൽ കൂടി പ്രസവം കഴിഞ്ഞ ആ നിമിഷം തന്നെ കുഞ്ഞിനെ എടുത്തെങ്കിൽ കൂടി ആ നിമിഷം തന്നെ ഒന്ന് ആ ഡോക്ടറിനെ പോയി ഒന്ന് കാണിച്ച്, അല്ലേ ഒരു 10 എന്തായാലും പ്രസവം എടുത്തല്ലോ, 10-ഓ 10,000 രൂപയൊക്കെ ആകത്തുള്ളായിരിക്കും. ഗവൺമെൻറ്റിലാണെങ്കിൽ അത്രയും ഇല്ല. നമുക്കറിയാം, പെട്ടെന്നൊരു പ്രസവ വേദനയുണ്ടായി പെട്ടെന്ന് അങ്ങനൊരു എടുക്കേണ്ട സാഹചര്യത്തിൽ എടുത്തു പോയി. എന്നിട്ട് ഇവർക്കൊന്ന് ആ കുഞ്ഞിനെ കാണിക്കാവ്, കുഞ്ഞിനെ അമ്മയും കൊണ്ടുപോയി കാണിക്കാമായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല. കുറേ കഴിഞ്ഞിട്ടാണ് ഇവർ അവരോടൊക്കെ പോയി പറയുന്നത്. അപ്പോൾ ആർക്കാണെങ്കിലും ഡൗട്ട് തോന്നുകയും അതിനോട് സപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്തെന്ന് വെച്ചാൽ നാളെ വേറൊരാൾ ഇത് കണ്ട് ഇതേ സെയിം രീതിയിൽ പ്രസവം എടുക്കാൻ നിന്നാൽ കുഞ്ഞിനോ അമ്മയ്ക്കോ എന്തെങ്കിലും പറ്റും. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും, ഈ ജനിച്ച് വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യുകയും അതുപോലെ കുഞ്ഞിന് വേണ്ട വാക്സിനും കാര്യങ്ങളും ഒക്കെ എടുക്കുന്നതിൽ ഒരു കുഴപ്പവും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നല്ലതാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നല്ലതാണ്. ഇന്ന് ജനിച്ച് വീഴുന്ന കുഞ്ഞിനെ ഗവൺമെൻറ്റിലാണെങ്കിലും പ്രൈവറ്റിലാണെങ്കിലും കണ്ണിൻ്റെ ടെസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ ചെവി കേൾവിയുടെ ടെസ്റ്റ് ചെയ്യും. അങ്ങനെ പല രീതിയിലുള്ള ടെസ്റ്റുകൾ ചെയ്താണ് കുഞ്ഞുങ്ങളെ നമ്മുടെ കയ്യിൽ തരുന്നത്. ചില ഹോസ്പിറ്റലുകാർ എന്തെങ്കിലും ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക എനിക്കറിയാവുന്ന ഹോസ്പിറ്റലുകാരും പല ടെസ്റ്റുകളും ചെയ്താണ് നമ്മുടെ കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ തരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പം ചെയ്യുന്നതെല്ലാം കുഴപ്പമില്ല, നോർമലാണ്. അപ്പം നമ്മൾ പറയും, ഓ വെറുതെ കൊണ്ടുപോയി ചെയ്തു. നാളെ ഒരു സമയത്ത് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ, അല്ലെ നമ്മളിതൊന്നും ചെയ്തില്ല, അപ്പോൾ നമ്മുടെ കുഞ്ഞിന് കേൾവി ശക്തി ഇല്ലെന്ന് തന്നെ വെച്ചോ, അപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ആദ്യം തന്നെ തുടക്കം തന്നെ കണ്ടുപിടിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കണ്ടു പിടിച്ചാൽ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്തെടുക്കുന്നതല്ലേ നല്ലത്. അപ്പം ഇവർ ചെയ്തതിനോട് എനിക്ക് യോജിക്കാൻ കഴിയത്തില്ല. കാരണം ഇവർ ചെയ്തത് വളരെയധികം തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇവരിനി ജനന സർട്ടിഫിക്കറ്റിന് ഇങ്ങനെ പലയിടത്തും കയറി ഇറങ്ങി നടക്കുന്ന അത് അവർക്കൊരു പാഠമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.